കൂറ്റനാട് മല റോഡിലെ തൃത്താല ഗവൺമെന്റ് കോളേജ് പരിസരത്ത് നിന്നും അനധികൃതമായി മണ്ണെടുക്കുന്നവരെ സി പി I M പ്രവർത്തകർ തടഞ്ഞു. ദേശീയപാത വികസനത്തിന്റെ പേരിൽ പെർമിറ്റില്ലാതെ തുടരുന്ന മണ്ണെടുപ്പ് മന്ത്രി എം ബി രാജേഷിന്റെ നിർദ്ദേശത്തെ തുടർന്ന് റവന്യൂ പോലീസ് ഉദ്യോഗസ്ഥർ സംഭവസ്ഥലത്തെത്തി നിർത്തലാക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിച്ചു. തടയാനെത്തിയ ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തി പിന്തിരിപ്പിക്കാൻ ശ്രമമുണ്ടായതോടെയാണ് പാർട്ടി പ്രവർത്തകർ രംഗത്തെത്തിയത്. C P I M area secretary T P Muhammad master, local committee secretary T K Vijayan, local committee അംഗം K Abdul Rahman, Karimba branch secretary Kasim, Siddiqul Akbar, K K Moideenkutty തുടങ്ങിയ സി പി ഐ എം പ്രവർത്തകർ മണ്ണെടുപ്പ് തടയുന്നതിന് നേതൃത്വം നൽകി.
പല സ്ഥലങ്ങളിലും മണ്ണെടുപ്പ് ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് അനുമതിയോടുകൂടി മണ്ണെടുക്കുന്ന കേന്ദ്രങ്ങളുണ്ട്. അതിന്റെ മറവിൽ എല്ലാ പഞ്ചായത്തുകളിലും അനധികൃതമായി ഏഹ്, മണ്ണ് മാഫിയകളുടെ നേതൃത്വത്തിൽ ആ, വലിയ തോതിൽ ഇപ്പോൾ മണ്ണെടുത്ത് കൊണ്ടിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട മന്ത്രി ഇടപെട്ടുകൊണ്ട് അനധികൃതമായ മണ്ണെടുപ്പും അതുപോലെ തന്നെ കരിങ്കൽ ഖനനവുമൊക്കെ നിർത്താനാവശ്യമായ ആ, നിർദ്ദേശങ്ങൾ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർക്ക് ആ, ഇന്ന് രാവിലെ നൽകിയിട്ടുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായി തിരുമിറ്റക്കോട് പഞ്ചായത്തിലെ പള്ളിപ്പാടത്തും നാഗലശ്ശേരി പഞ്ചായത്തിലെ ചേമ്പ്ര എസ്റ്റേറ്റിലും മണ്ണെടുപ്പും കരിങ്കൽ ഖനനവും ഇപ്പോൾ നിർത്തിവെച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ തൃത്താല ഏരിയയിലെ മറ്റ് കേന്ദ്രങ്ങളിലും ആ, അനധികൃതമായ മണ്ണെടുപ്പുണ്ടോ എന്ന് പരിശോധിക്കാൻ ആ, ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരോട് മന്ത്രി ആവശ്യപ്പെട്ടതനുസരിച്ച് പട്ടിത്തറ ആ, പഞ്ചായത്തിന്റെ തൃത്താല ഗവൺമെൻറ് കോളേജിന്റെ പരിസരത്തും അതുപോലെ തന്നെ ചാലിശ്ശേരി പഞ്ചായത്തിലെ മറ്റ് സ്ഥലങ്ങളിലുമൊക്കെ ഉദ്യോഗസ്ഥർ പരിശോധന നടത്തിയപ്പോൾ മണ്ണെടുക്കുന്നത് തികച്ചും അനധികൃതമാണ് എന്ന് കണ്ടെത്തുകയുണ്ടായി. അത് കണ്ടെത്തിയത് ആ, നിർത്താനായി ഉദ്യോഗസ്ഥന്മാരും ബന്ധപ്പെട്ട ആളുകളും വന്നപ്പോൾ അവരെ ഭീഷണിപ്പെടുത്തി ഓടിക്കുന്ന നിലയിലുള്ള ആ, സമീപനങ്ങൾ ഈ മണ്ണ് മാഫിയയുടെ ഭാഗത്തുനിന്നും വരികയാണ്. യാതൊരു കാരണവശാലും ഇത്തരം മണ്ണെടുപ്പ് തൃത്താല ഏരിയയിലെ ഒരു പ്രദേശത്തും ഉം, അനുവദിക്കാൻ സാധ്യമല്ല. ഒപ്പം തന്നെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ഇതിനെതിരെ വരുന്ന ആളുകളെ അതിൽ നിന്ന് മാറ്റാനുള്ള ഒരു ഇടപെടലാണ് നടക്കുന്നതെങ്കിൽ അതിശക്തിയായ പ്രതിഷേധവും പ്രതിരോധവും തീർക്കാൻ തൃത്താലയിലെ സി പി ഐ എം മുന്നോട്ട് വരും.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas gold and diamonds, Manukas tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.